Hi friends, Subin Tech and ഫിഷിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു തോട്ടി കെട്ടുക, അതായത് നമ്മൾ ഫയർഫോഴ്സുകാരും ബാക്കിയുള്ളവരൊക്കെ കെട്ടുന്ന മോഡലാണ്. ലൈൻമാൻ KSEB ഒക്കെ ഉപയോഗിക്കുന്ന ഒരു കെട്ടാണിത്. അപ്പോൾ അത് നിങ്ങൾ പുതിയൊരു കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ മോഡലാണ് നമ്മൾ തോട്ടി കെട്ടുന്നത്. തോട്ടിയിൽ ഇങ്ങനെ കയറ് നമ്മൾ കാണുന്ന ഭാഗത്തേക്ക് കറക്റ്റായിട്ട് മടക്കി വെച്ച ശേഷം ഇതേപോലെ നന്നായി വലിച്ച് ടൈറ്റ് ചെയ്ത് കെട്ടുക കേട്ടോ. കെട്ടിയ ശേഷം നന്നായി കെട്ടുക പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്യുക. അപ്പോൾ കെട്ടുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, നമ്മൾ പോളിസ്റ്റർ കയറാണെങ്കിൽ മാത്രമേ ഇതിനുള്ളിലോട്ട് ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ വലിച്ച് ലോക്ക് ചെയ്യില്ലേ, ആ സമയത്ത് ലോക്ക് കറക്റ്റായിട്ട് സ്ലിപ്പായി വരത്തുള്ളൂ. മറ്റേ നമ്മളിപ്പോൾ ചൂടി കയറിലാണെങ്കിൽ അതേപോലെ വലിക്കാൻ നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പോൾ കിട്ടുന്നവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് കെട്ടുന്ന സമയത്ത് വലിച്ച് ടൈറ്റ് ചെയ്ത് കെട്ടുക കേട്ടോ. ഇതിപ്പോൾ അധികം അത് കെട്ടുന്ന സമയത്ത് നന്നായിട്ട് തന്നെ നമ്മൾ ബോൾട്ട് ചെയ്യാതെ തന്നെ നമുക്ക് തോട്ടി നന്നായിട്ട് തന്നെ സ്ട്രോങ്ങായി നിൽക്കും. ഇതാ ഈ കെട്ടാണ് കേട്ടോ വലിക്കേണ്ടത്. ഇതിപ്പോൾ വലിക്കുമ്പോൾ തോട്ടത്ത് ടൈറ്റ് ഇറങ്ങി വരും. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ വീഡിയോയിൽ നോക്കുമ്പോൾ അറിയാം, നമ്മൾ നന്നായിട്ട് തന്നെ വലിക്കണം. ഇത് ചെറുതായിട്ടൊന്ന് ലൂസാക്കിയിട്ട് വലിച്ചു കഴിഞ്ഞാൽ കെട്ടിറങ്ങും. ഇതാണ്ടോ അത്യാവശ്യം ഇറങ്ങി. അത് ഇറങ്ങുന്നത് മിസ്സായി എൻ്റെ വീഡിയോയിൽ. അപ്പോൾ നന്നായിട്ടൊന്ന് വലിച്ചു കഴിഞ്ഞാൽ ഫുള്ളായിട്ടുണ്ടോ, ഫുള്ളായി ലോക്കാവും. അങ്ങനെ ലോക്കായ ശേഷം നമുക്കത് ഒന്നില്ലെങ്കിൽ ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് എടുത്ത് വിടാം, അല്ലെങ്കിൽ നമുക്ക് കെട്ടിയും വെക്കാം കേട്ടോ. അത് എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ട ഇഷ്ടം പോലെ ചെയ്യാം. ഇത് അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്. തോട്ടി പെട്ടെന്ന് സ്ലിപ്പാവുന്നൊന്നുമില്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടി കയറുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് തോട്ടി കെട്ടി വരാം. പക്ഷേ എൻ്റെ കയ്യിൽ മാക്സിമം ഉള്ള കയറ് ഇതുമായത് കൊണ്ടാണ് കെട്ട് ചുരുങ്ങിപ്പോയത്. അത്യാവശ്യം ഇത് ഫയർഫോഴ്സുകാരും ബാക്കിയുള്ള നമ്മൾ KSEBയിലൊക്കെ തോട്ടി കെട്ടുന്നവരൊക്കെ ഉപയോഗിക്കുന്നൊരു കെട്ടാണ്, നല്ല ലോക്കായിട്ടുള്ളൊരു കെട്ടാണ്. അപ്പോൾ നമ്മളത് കയറ് ചെറിയ നീട്ടുള്ളതുകൊണ്ട് നമ്മൾ അറുത്ത് വിടുന്നില്ല, കെട്ടി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കെട്ടി വെച്ച ശേഷം നമുക്ക് ഒരു കൊമ്പ് വലിച്ച് നോക്കാം കേട്ടോ. അത്യാവശ്യം തന്നെ വലിയ കൊമ്പ് തന്നെയാണ് വലിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ അത്യാവശ്യം നമ്മൾ കയറ് വെറുതെ മുറിച്ച് കളയേണ്ട, നമുക്ക് ഇനി എന്തെങ്കിലും ആവശ്യത്തിന് വരുമ്പോൾ കയറ് വെറുതെ കട്ട് കളയേണ്ട പറ്റണം. ഞാൻ ഈ തലപ്പുള്ളത് കെട്ടി വെക്കുന്നത്. നമ്മളിപ്പോൾ ഇത് ഫുള്ളായി കെട്ടി വെച്ചു ഞാനത് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇത് കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാവിൻ്റെ കൊമ്പാണ് കേട്ടോ കട്ട് ചെയ്യാൻ പോകുന്നത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മൾ തോട്ടിയിട്ട് വലിക്കുന്ന സമയത്ത് പകുതി കട്ടായിട്ട് നമുക്കൊന്ന് വലിച്ചൊടിക്കുക എന്നുള്ള പ്ലാനാണ് കേട്ടോ. പകുതി കട്ടായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ നമ്മൾ വലിച്ചൊടിക്കുക എന്നുള്ളതാണ് വീഡിയോയിൽ. അപ്പോൾ അത് ഈ കെട്ട് നമ്മൾ കെട്ടിയ ശേഷം ചെറുതായിട്ട് ലൂസാവുകയാണെങ്കിലും പക്ഷേ ഇതേപോലുള്ള വലിയ കൊമ്പുകളൊക്കെ വലിക്കാനൊക്കെ ഈ കെട്ട് നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല വലിയ കൊമ്പാണ് കേട്ടോ. വലിച്ച് അവിടെ ഇട കട്ട് ചെയ്തുകൊണ്ടാണ്, ഇട നമ്മൾ വലിച്ച് കട്ട് ചെയ്തുകൊണ്ടാണ് ഇട വലിച്ചപ്പോൾ ഒടിഞ്ഞത്. ഇത്ര വലിയ കൊമ്പ് ഒടിയത്തില്ല തോട്ടി കൊണ്ട് വലിച്ചാൽ. അത് നിങ്ങൾക്ക് കൊമ്പ് താഴെ എത്തുമ്പോൾ ഞാനത് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാകത്തുള്ളൂ. ഇതിപ്പോൾ ഏകദേശം വലിയ കൊമ്പാണ്, ഏകദേശം അത് ഒരു 2-2.5 ഇഞ്ച് വലിപ്പമുള്ള കൊമ്പാണ്. നമ്മളത് ഇടയിൽ തോട്ടിട്ട് കട്ട് ചെയ്തിട്ടുണ്ടോ, ഇപ്പോൾ വീണു, വലിച്ച ശേഷം വീണത്. വീണെന്ന് ക്ലിപ്പ് നമുക്ക് അതായത് മിസ്സായി. ഇവിടെ വീഡിയോയിൽ അടുത്ത് വന്ന് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ല വലിയ കൊമ്പാണ്, പ്ലാവിൻ്റെ കൊമ്പ്. അപ്പോൾ നമ്മളിങ്ങനെ ഇതേ മോഡലിൽ തോട്ടി കെട്ടുകയാണെങ്കിൽ അത്യാവശ്യം വലിയ കൊമ്പാണ് കേട്ടോ.